പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലൊന്ന് ഉറപ്പിച്ചിരുന്ന സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ് അവസാനം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും എലിമിനേറ്റർ പോരാട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു കഴിഞ്ഞു. ബുധനാഴ്ച നടക്കാനിരിക്കുന്ന എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികളായി വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ I P എല്ലിൽ മിന്നും തുടക്കം ലഭിച്ച ടീമായിരുന്നു രാജസ്ഥാൻ. സീസണിൽ ആദ്യം കളിച്ച ഒൻപത് മത്സരങ്ങളിൽ എട്ടിലും ജയിക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ലീഗിൽ കളിച്ച അവസാന അഞ്ച് മത്സരങ്ങളിൽ നാലിലും തോറ്റ രാജസ്ഥാന് അവസാന കളിയിൽ മഴ ദാനം നൽകിയ ഒരു പോയിന്റ് മാത്രമാണ് ആശ്വാസം. നിലവിൽ ദയനീയ ഫോമിലുള്ള രാജസ്ഥാന് അടുത്ത മത്സരത്തിന് മുമ്പ് ആശങ്കകൾ പലതാണ്. സീസണിന്റെ തുടക്കത്തിൽ ഉജ്ജ്വല ഫോമിലായിരുന്നു യുസ്വേന്ദ്ര ചഹൽ. രാജസ്ഥാന്റെ കുതിപ്പിലും ഇത് നിർണായകമായി മാറുകയും ചെയ്തിരുന്നു. ആദ്യ ആറ് കളികളിൽ പതിനൊന്ന് വിക്കറ്റുകളെടുത്ത ചഹൽ ഇതിനുശേഷം കളിച്ച ഏഴ് കളികളിൽ നിന്ന് ആറ് വിക്കറ്റുകൾ മാത്രമാണ് നേടിയത്. രാജസ്ഥാൻ റോയൽസിന്റെ തന്ത്രങ്ങളിലെ പ്രധാനിയാണ് ചഹൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മോശം ഫോം ടീമിന്റെ പ്രകടനങ്ങൾ മോശമായതിനു പിന്നിലും പ്രധാന കാരണങ്ങളിലൊന്നായി മാറിയിട്ടുണ്ട്. പ്ലേ ഓഫിൽ താരം ഫോമിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. റിയാൻ പരാഗും സഞ്ജു സാംസണും ഒഴിച്ചുള്ള ബാറ്റർമാരൊന്നും നിലവിൽ ഫോമിലല്ല എന്നതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും വലിയ തലവേദനകളിലൊന്ന്. രാജസ്ഥാൻ തോറ്റ അവസാന നാല് കളികളിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസാണ് പരാഗ് നേടിയത്. സഞ്ജു ആകട്ടെ നൂറ്റി പത്തൊൻപത് റൺസും. ഇവരൊഴിച്ച് മറ്റാർക്കും നൂറ് റൺസ് പോലും തികയ്ക്കാനായിട്ടില്ല എന്നതാണ് ദൗർഭാഗ്യകരം. ജയ്സ്വാൾ, പവൽ, ജൂറൽ എന്നിവരെല്ലാം ഈ കളികളിൽ നിരാശപ്പെടുത്തുകയായിരുന്നു. പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ ബാറ്റർമാരുടെ ഈ മോശം ഫോം രാജസ്ഥാന് വലിയ തലവേദന സമ്മാനിക്കുന്നുണ്ട്. ആദ്യം ബാറ്റ് ചെയ്യുന്ന കളികളിൽ രാജസ്ഥാൻ റോയൽസ് അല്പം ദുർബലമാണെന്ന് ഈ സീസണിലെ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇത്തവണ രാജസ്ഥാൻ വഴങ്ങിയ അഞ്ച് പരാജയങ്ങളിൽ മൂന്നെണ്ണവും ആദ്യം ബാറ്റ് ചെയ്ത മത്സരങ്ങളിലായിരുന്നു. ഈ സീസണിൽ ആദ്യം ബാറ്റ് ചെയ്ത മത്സരങ്ങളിൽ രാജസ്ഥാന്റെ ശരാശരി ടീം സ്കോർ നൂറ്റി എഴുപത്തിരണ്ടാണ്. ഈ സീസണിലെ ഏറ്റവും മോശം രണ്ടാമത്തെ ശരാശരി കൂടിയാണിത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന സ്കോറും പഞ്ചാബ് കിങ്സിനെതിരെ നൂറ്റി നാൽപ്പത്തി നാലുമാണ് ആദ്യ ബാറ്റിംഗിൽ രാജസ്ഥാൻ നേടിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്യുന്ന കളികളിൽ പതറുന്നതും വലിയ സ്കോറുകൾ നേടാൻ സാധിക്കാത്തതും രാജസ്ഥാന്റെ പ്രധാന തലവേദനകളിലൊന്ന് തന്നെയാണ്. പ്ലേ ഓഫിലെങ്കിലും ഇക്കാര്യത്തിൽ മാറ്റം വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ജോസ് ബട്ട്ലർ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി നാട്ടിലേക്ക് മടങ്ങിയതും രാജസ്ഥാൻ റോയൽസിന് തലവേദന സമ്മാനിച്ച കാര്യങ്ങളിലൊന്ന് തന്നെയാണ്. പ്ലേ ഓഫ് പോലൊരു വലിയ വേദിയിൽ ബട്ട്ലറെ രാജസ്ഥാൻ ശരിക്കും മിസ് ചെയ്യും. ബട്ട്ലർക്ക് പകരം ടീമിലേക്ക് വന്ന ടോം കോഹ്ലർ കാഡ്മോറിന് കഴിഞ്ഞ കളിയിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പ്ലേ ഓഫിൽ താരം ഫോമിലാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഇംഗ്ലണ്ടിലെ പ്രമുഖ ക്ലബായ യോർക്ക്ഷയറിന്റെ ഏജ് ഗ്രൂപ്പ് ടീമുകളിലൂടെ ക്രിക്കറ്റിലേക്ക് വന്ന കാഡ്മോർ മറ്റൊരു പ്രമുഖ ക്ലബായ വോഴ്സസ്റ്റർ ഷെയറിൽ കളിച്ചുകൊണ്ടായിരുന്നു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈ രണ്ട് ടീമുകൾക്കായി കളിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണ് മുമ്പായി സോമർസെറ്റുമായി മൂന്ന് വർഷ കരാറിൽ ഒപ്പിട്ടിരുന്നു. സ്കൂൾ കാലത്ത് രാജ്യത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്ന കാഡ്മോർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Young Wisden School Cricketer of the Year പുരസ്കാരം സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാറിൽ തന്റെ ഇരുപത്തി ഒന്നാം വയസ്സിൽ ഡർഹാമിനെതിരെ നടന്ന നാറ്റ്വെസ്റ്റ് ടി ട്വന്റി ബ്ലാസ്റ്റ് മത്സരത്തിൽ വോർസെസ്റ്റർ ഷെയറിനായി അൻപത്തിനാല് പന്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് അടിച്ചുകൂട്ടി അദ്ദേഹം ഞെട്ടിച്ചിരുന്നു. ഒരു ടി ട്വന്റി മത്സരത്തിൽ വോർസെസ്റ്റർ ഷെയറിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ കൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അബുദാബിയിൽ നടന്ന ടി ടെൻ ലീഗിൽ നടത്തിയ വെടിക്കെട്ട് ബാറ്റിംഗ് കാഡ്മോറിനെ ലോക ശ്രദ്ധയിലേക്ക് ഉയർത്തിയിരുന്നു. ഡെക്കാൻ ഗ്ലാഡിയേറ്റേഴ്സിന്റെ താരമായിരുന്ന കാഡ്മോർ ബംഗ്ലാ ടൈഗേഴ്സിനെതിരായ കളിയിൽ വെറും മുപ്പത്തി ഒൻപത് പന്തുകളിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് റൺസാണ് അടിച്ചുകൂട്ടിയത്. ഒരു വശത്ത് വിൻഡീസ് വെടിക്കെട്ട് വീരൻ ആന്ദ്രേ റസലിനെ കാഴ്ചക്കാരനാക്കി നിർത്തിക്കൊണ്ടായിരുന്നു കാഡ്മോറിന്റെ വെടിക്കെട്ട് നടന്നത്. ഇതുപോലുള്ള പ്രകടനങ്ങളാണ് വരും മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസും താരത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. I P എല്ലിൽ ഇത് ആദ്യ സീസണാണെങ്കിലും ലോകത്തെ വിവിധ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിച്ച പരിചയം കാഡ്മോറിനുണ്ട്. ഇംഗ്ലണ്ടിലെ പ്രധാന മത്സരങ്ങളിലൊന്നായ ഹൺഡ്രഡ് ലീഗിലെ സ്ഥിര സാന്നിധ്യമായ കാഡ്മോർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസൺ ബിഗ് ബാഷ് ലീഗിൽ സിഡ്നി തണ്ടറിന്റെ പ്രധാന കളിക്കാരിലൊരാളായിരുന്നു. ഇതിനു പുറമെ Bangladesh Premier League, Pakistan Super League, Lanka Premier League എന്നിവിടങ്ങളിലും കാഡ്മോർ കളിച്ചിട്ടുണ്ട്. I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഇരുപത്തിമൂന്ന് പന്തിൽ പതിനെട്ട് റൺസ് നേടി പുറത്താവുകയായിരുന്നു കാഡ്മോർ. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ കളിയുടെ സമ്മർദ്ദം താങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ വരും മത്സരങ്ങളിൽ താരം ഫോമിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അങ്ങനെ നടന്നാൽ ടീമിന്റെ കിരീട പ്രതീക്ഷകളും വർദ്ധിക്കും എന്നതിൽ സംശയമില്ല.